Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇപ്പം ഞങ്ങളുള്ളത് എവിടെയാണ്? ഗവിയിൽ.
ഗവിയിൽ പോകുന്ന വഴി.
അല്ല, ഗവി എത്തിയിട്ടില്ല.
ആണോ? ഗവിയിലേക്ക് പോകുന്ന.
അപ്പം നമ്മൾ ചെറിയ ഫാമിലി ട്രിപ്പ് വന്നതാണ്. ഗവിയിലേക്ക് പോവാണ്.
വളരെ നേരത്തെ എത്തിയുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് അവിടെയുള്ള അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കുറച്ച് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ഗവിയിലേക്ക് എൻട്രി പാസ് എടുക്കണ ടിക്കറ്റ് എടുക്കണോടത്തായിരുന്നു കേട്ടോ നിന്ന്. അപ്പോൾ അവിടെ നിന്ന് ദേ ഇവിടെ ഒരു മേളിലൊരു പള്ളിയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്തു.
ഹലോ ഗൈസ്, പണി പാളിയിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ കേട്ടോ വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ അത് മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യണമായിരുന്നു. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു ഗൈസ്. മൂഞ്ചി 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 മൂഞ്ചി.
അങ്ങനെ ഗവിയിൽ വന്ന മുട്ടൻ പോസ്റ്റായിട്ട് ഇരിക്കണ കേട്ടോ ഗൈസ് കാണുന്നത്. നമ്മളാട്ടോ ഏറ്റവും ആദ്യം വന്നത്. ഇപ്പോൾ എല്ലാ വണ്ടികളും വന്നിട്ടുണ്ട്. എല്ലാവരും പ്രീ ബുക്ക് ചെയ്തവരൊക്കെ വണ്ടി എടുത്തുകൊണ്ട് പോയി. അതായത് ഒരു ദിവസം മുപ്പത് വണ്ടിയേ നമുക്ക് അങ്ങോട്ട് അലൗഡുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു മുപ്പത് വണ്ടിയിൽ നമ്മൾ പെട്ടിട്ടില്ല ഗൈസ്, നമ്മളിവിടെ വന്നിരിക്കുകയാണ്. പക്ഷെ നമുക്ക് പറ്റും, ഏതെങ്കിലും വണ്ടി ക്യാൻസലായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഗ്യാപ്പിൽ നമ്മളെ കയറ്റി വിടും കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണം. ദേ ആ വാനിൻ്റെ അടുത്തേക്കുന്ന ചെക്കന്മാരെന്നോട് ചോദിച്ചു, നിങ്ങൾ ബുക്ക് ചെയ്തിട്ടാണോ വന്നതെന്ന് ചോദിച്ചു. ഞാൻ അവന്മാരെന്നെ ട്യൂൺ ചെയ്യുന്നതെന്ന് കരുതി. ഏയ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരോട് എന്താ കാര്യം എന്ന് പോലും ചോദിക്കാതെ വന്നു. അത്യാവശ്യം നമ്മൾ ഏതൊരു സ്ഥലം വിസിറ്റ് ചെയ്താലും ഏതെങ്കിലും ബുദ്ധിയുള്ളവൻ്റെ ഒരു വീഡിയോ, യൂട്യൂബ് ചാനലൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വേണം നമ്മൾ ആ സ്ഥലത്തേക്ക് പോകാൻ. അപ്പോൾ അടുത്തൊരു പരിപാടി, ഇപ്പം നമ്മൾ ആ വെയിറ്റ് ചെയ്തതിൻ്റെ അടുത്തുള്ളൊരു ചെറിയൊരു അരുവി കേട്ടോ അത്. അപ്പോൾ നമ്മളിവിടെ വന്നിരുന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ എല്ലാം കൂടെയും കൂട്ടി വാരി കലത്തിയിട്ട് എൻ്റെ പാത്രത്തിൽ എന്തൊക്കെയുള്ളത്, ചപ്പാത്തി, എന്തോ കപ്പ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നമ്മളും കസിൻസൊക്കെ ഇവിടെ വന്നിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എന്നാ പറയണേ, എല്ലാം ഉണ്ട്, മുട്ടയും എല്ലാം ഉണ്ട് കേട്ടോ. കണ്ണ് നിറഞ്ഞ് കഴിക്കണം, വയറ് നിറഞ്ഞില്ലേലും പാത്രത്തിൽ ഫുഡ് നിറച്ചുണ്ടെങ്കിൽ അത് തന്നെ ഒരു ഒരു ഹാപ്പിനെസ്സാണ്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കൈയൊക്കെ കഴുകിയത് ദേ ഇവിടെ തന്നെയാണ് കേട്ടോ. ഈ ഒരു അരുവിയിൽ നല്ല വെള്ളമായിരുന്നു, കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അങ്ങനെ ഞങ്ങളവിടെ കഴുകി. ഡിസ്പോസിബിൾ പ്ലേറ്റ് ആയിരുന്നു കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനത് ആ വെള്ളത്തിൽ ഒഴുക്കിയില്ല, നിങ്ങൾ കാണണം നന്മയുള്ള ലോകം. അപ്പം ഞാനത് ആ പാത്രം കഴുകിയെടുത്തിട്ട് ജസ്റ്റ് നമുക്ക് നമുക്കൊരു പാ ഇതിലിട്ട് കൊണ്ടുപോയിട്ട് വീ വേറെ എവിടെയെങ്കിലും കൊണ്ട് കളയാന്നുള്ള ഇതിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കുട്ടികൾക്കൊക്കെ ഒരു മാതൃകയാണ് ഗേസ്. ഇത് ഞാൻ കാണിക്കുന്ന ഒരു എന്താ പറയുക, ഒരു സാഹസികം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ അക്കരയിലേക്ക് നടന്നു പോകാൻ വേണ്ടി നോക്കുകയാണ്. ആ വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ സേഫായിട്ട് അക്കരെ എത്തി. അവിടെ ചെന്നപ്പോൾ ഞാൻ അവിടെ ഒരു റെഡ് പൂ കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ചെന്നത്. പക്ഷെ അതൊരു റെഡ് ഫ്ലവറൊന്നും അല്ലായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് നൈസായിട്ട് തിരിച്ചു പോന്നു. നമ്മൾ മുതിർന്നവരെന്താ കാണിക്കുന്നതെന്ന് അതുപോലെ കാണിക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്ന കുറേ കസിൻസ് നമുക്കുണ്ടല്ലോ. അങ്ങനെയാണ് ദേ ഞാൻ കാണിച്ചത് കണ്ടിട്ട് അതുപോലെ കാണിക്കാം. പക്ഷെ ഞാൻ അവിടെ നിന്ന് പോയിട്ടോ, എനിക്കിതിന് സാക്ഷ്യം വഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഓടി.
പിന്നെ അവരും അക്കരയിലേക്ക് പോയില്ല കേട്ടോ, തിരിച്ചു പോന്നു. അങ്ങനെ നമ്മൾ പ്ലേറ്റൊക്കെ കഴുകി കൈയൊക്കെ കഴുകി വാഷൊക്കെ ചെയ്ത് നമ്മൾ എന്താ പറയുക, ടിക്കറ്റ് എന്താവും എന്നുള്ളൊരു ഇത് അപ്പോഴും ഇല്ലായിരുന്നു. കിട്ടുമോ ഇല്ലയോ, ഇവിടുന്ന് തിരിച്ചു പോകേണ്ടി വരുമോ, ട്രിപ്പ് ഫ്ലോപ്പ് ആവുമെന്ന് തന്നെയാണ് വിചാരിച്ചത്. കാരണം ഭയങ്കര സ്ട്രിക്റ്റാണ് ഗൈസ്, അവരൊട്ടും കയറ്റി വിടത്തേയില്ല. അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ എനിക്കൊരു പാൽ ചായ കിട്ടി. ഞാൻ അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാൽ ചായ കുടിക്കുന്നത്. അപ്പം അത് കിട്ടിയപ്പോൾ ഞാനതൊക്കെ കുടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവിടെ ബാക്കി എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ മേളിലേക്ക് കയറി പോവാണ്. ഇതുവരെ നമുക്ക് ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല, കിട്ടുമോ ഇല്ലേ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. അതേ അവിടെ ഒരു K S R T C ബസ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് K S R T C ബസ്സും ഗവിയും തമ്മിലുള്ള ബന്ധം ഞാൻ പുറകെ നിങ്ങളോട് പറഞ്ഞുതരാം. അപ്പം ഇങ്ങോട്ട് കയറി പോകുന്നവർക്ക് എൻട്രി ഫീസ് വരുന്നത് നൂറ് രൂപ കേട്ടോ. നമുക്കവരെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി കൊടുക്കണം. അപ്പം ഞങ്ങളെ പോസ്റ്റ് അടിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. എന്താ ചെയ്യാന്നറിയത്തില്ല. ആ വാനിൽ വന്ന ചെക്കന്മാരും പോയി ഗൈസ്. അവന്മാർക്കൊക്കെ ടിക്കറ്റ് കിട്ടി, അവന്മാരൊക്കെ പോയി. അപ്പോൾ എനിക്ക് തോന്നുന്നു അവന്മാർ നേരത്തെ ബുക്ക് ചെയ്തായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ അവന്മാരെ കണ്ടില്ല. അപ്പോൾ ഗവിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, പ്രീ ബുക്കിംഗ് ചെയ്തിട്ട് മാത്രം ഗവിക്ക് പോവുക. അല്ലെങ്കിൽ ഇത്രയും സമയം നമ്മുടെ അവിടെ വേസ്റ്റ് ആവും. കാരണം അവിടെ നമുക്ക് എന്താണെന്നറിയാതെ നമ്മൾ അത്രയും ദൂരം നമ്മൾ വന്നിട്ട് നമുക്ക് കയറാൻ പറ്റാതെ വരുന്നത് വേറെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫൈനലി നമുക്ക് എൻട്രി പാസ്സൊക്കെ കിട്ടിയിട്ടോ, നമ്മൾ കയറിയതാണ് ഇപ്പോൾ കണ്ടത്. ഇനി അങ്ങോട്ട് ഡാമുകൾ കുറേ നമ്മൾ കാണും, ചെക്ക് പോസ്റ്റുകൾ കാണും. എന്തിനാണെന്ന് എനിക്കറിയില്ല ഗൈസ്. മേ ബി അത് ഇത്രയും പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ടായിരിക്കും കേട്ടോ, ഒരു സോൺ ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ ദേ ഇവിടെ നമുക്ക് ഒരു കെ സി ബിയുടെ ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി നിർത്തിയപ്പോൾ സത്യമായിട്ട് ഞാൻ വിചാരിച്ചു എന്തിനാണ് ഇവിടെ വണ്ടി നിർത്തുന്നത്, അത്രയും സമയം നമുക്ക് വേസ്റ്റ് ആവുമല്ലേ, നമുക്ക് പോവാം, നമുക്ക് ഗവി കാണാം എന്നുള്ള മൈൻഡായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കാര്യം പിടികിട്ടിയത്. ഇനി അങ്ങോട്ട് ഫുൾ കാടാണ് ഗൈസ്. അപ്പം നമുക്ക് എന്തെങ്കിലും മേടിക്കാനോ വെള്ളമോ ഒന്നും നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ ഓൺലൈനിൽ എടുത്താ കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ അമ്മേനെ കാണിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അമ്മേനോട് പറഞ്ഞു എനിക്ക് കുറച്ച് ഷേപ്പ് ആക്കണമായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു ഷേപ്പ് ആക്കണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഇത് നേറ്റിക്കിടാനുള്ള ഡ്രസ്സല്ലേ. അപ്പം തന്നെ എൻ്റെ കോൺഫിഡൻസ് പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പം വണ്ടിയിൽ നമ്മളിങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോഴത്തേനും അമ്മേനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചപ്പോൾ നീ ഈ ഡ്രസ്സാണോ ഇട്ടത്? അപ്പോൾ പിന്നെ എൻ്റെ കോൺഫിഡൻസ് പോയി. പിന്നെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഞാൻ ആ ഡ്രസ്സ് തന്നെ ഇട്ടു. അപ്പോൾ ഗവിക്കിന് നാൽപ്പത്തൊന്ന് കിലോമീറ്ററും കൂടി ഉണ്ടെന്നാണ് കേട്ടോ പറയണേ. ഇപ്പോൾ ഓൾറെഡി നമ്മളൊരു എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. ഇതിടയ്ക്ക് നമ്മളൊന്ന് വണ്ടി നിർത്തിയതാട്ടോ. അപ്പം കൊരങ്ങനെ എന്തോ കണ്ടു എന്നും പറഞ്ഞിട്ട് വണ്ടി നിർത്തി നമ്മളെ കാണിക്കാൻ വേണ്ടി ഇറക്കിയതാണ്. ഞാൻ കണ്ടില്ല ഗൈസ്, നിങ്ങൾ കണ്ടിട്ടോ? കാണാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്ക്.
ഏതാ ഏതാ പോയല്ലേ ഇത്?
നീ പിടിക്കുന്നല്ലോ വീഡിയോ പിടിക്കുക, നീ കണ്ട വീഡിയോ പിടിക്കുക.
അത് ഇവിടെ അല്ലടി, ആ ആ മരത്തല്ല.
ചുമ്മാ ഡേ ചുമ്മാ ഇവിടെ ചുമ്മാ
കിട്ടുമെന്നറിയത്തില്ല. എടി, ഇതിന് പൊക്കത്ത് കയറ്റി നിർത്തിയാലോ ഒരുത്തിനെ?
ആ ഞാൻ കണ്ടു. വേദോ ദേ അവിടെ.
കണ്ടോ അതിന്റെ വാല് കണ്ടോടി, ബ്ലാക്ക്.
ഇത് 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 ഇത്.
ഇത് കണ്ടോ?
ആ അടെ അടെ അടെ.
ആ,
അതിന്റെ മറ്റേ ചുമലഭാഗം കിട്ടുന്നില്ലല്ലേ ചേച്ചി?
ചുമലഭാഗം കിട്ടുന്നില്ല, വാല് മാത്രം. ഇങ്ങോട്ട് വാ ചേച്ചി, ചൂണ്ടുന്ന നേരെ നോക്ക്. കണ്ടോ ഒരു കറുത്ത വാല് കണ്ടോ ആ മരത്തേല്?
ഗൈസ് സത്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നല്ലതായിട്ട് നോക്കി, എനിക്ക് കാണാനേ പറ്റില്ല. എൻ്റെ ക്യാമറ സൂം ചെയ്തിട്ട് അതിൻ്റെ അകത്തും എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഇപ്പം നമ്മൾ നിൽക്കുന്നത് കക്കി ഡാമിൻ്റെ സ്റ്റാർട്ടിങ്ങിലാട്ടോ. ഇപ്പം ഈ ഫോണിൽ ഇപ്പം കാണുന്ന ഈ വെള്ളത്തിൻ്റെ നിറമല്ല ശരിക്കും, ഒരു ബ്ലൂ കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണത് കാണാൻ. ഒരു പ്രത്യേക തരം ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ നമ്മൾ കാണത്തില്ലേ, ഭയങ്കര രസമായിരുന്നു കേട്ടോ. എനിക്ക് ഈ യാത്രയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു വ്യൂ ആണ്. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി ഈ മരത്തെ കൂടെ ചാടി കിടക്കുന്ന ഇവിടുത്തെ ഉള്ള പിള്ളേരാട്ടോ, അതായത് ഈ കാടിനുള്ളിലുള്ള പിള്ളേരാണ്. അവന്മാരോട് ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവർ സ്കൂളിലൊന്നും പോകുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷേ അവർ സംസാരിക്കുന്ന ഭാഷ എന്ന് പറഞ്ഞാൽ മലയാളം കേട്ടോ. അപ്പോൾ അവരവിടെ ഒരു മരത്തിൽ കയറിയിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അവരെല്ലാവരും കൂടെ അവിടേക്ക് പോയപ്പോഴത്തേനും ഞാൻ അവിടെ പോയി അവന്മാരോട് എന്തെങ്കിലും ചോദിക്കാമെന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ അവന്മാർ ക്യാമറയിലൊന്നും വന്നൊന്നുമില്ല. അപ്പോൾ ആ മരത്തിൽ കയറി നിന്നിട്ട് അവൻ പറഞ്ഞത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് എന്തൊക്കെയോ സാധനം അവൻ്റെ പപ്പ പറിച്ചുകൊണ്ട് വെച്ചേക്കും കേട്ടോ. അതേ ഈ ഒരു മരത്തിൻ്റെ തൊലി, അപ്പോൾ ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ മുഖം വെളുക്കും എന്നാണ് പറഞ്ഞത്. ഞാൻ എന്തോ എടുത്തില്ല. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വേറെ എന്തെങ്കിലും കൂട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫുള്ളില്ലാതെ അത് മുഖത്ത് തേച്ചിട്ട് വലിയ പാടൊക്കെ വരുത്തി ഇനി അത് അന്വേഷിച്ച് ഗവിക്ക് വരണം, വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് കരുതി അങ്ങനെ ഞാനതിന് എടുക്കാനൊന്നും നിന്നില്ല. പിന്നെ ആ ബാക്ക്ഗ്രൗണ്ട് കിഡും ആട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ സ്ലോ മോഷനിൽ നടക്കുകയൊക്കെയാണല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കയറി വന്നപ്പോഴത്തേന് അതിൻ്റെ അകത്തൊരു പയ്യൻ്റെ കാല് മുറിഞ്ഞു കേട്ടോ കേസ്. അപ്പോൾ അതിൻ്റെ ചേട്ടൻ അവന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് എന്തോ മര ഒരു ചെടിയിൽ നിന്നോ എന്തോ ഇത് പറിച്ചുകൊണ്ട് വന്നിട്ട് അവൻ്റെ കാലിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേനും അവൻ്റെ എന്തോ എന്താ പറയണേ, വളരെ രഹസ്യമാക്കി വെച്ചേക്കുന്ന എന്തോ ഔഷധക്കൂട്ട് ഞാൻ ഒപ്പിയെടുക്കാൻ വരുന്ന പോലെ അവന്മാരെ ഓടി എന്നെ കാണിച്ചു തന്നേ ഇല്ല. പക്ഷെ ഞാൻ കണ്ടുപിടിക്കും. അങ്ങനെ നമ്മൾ അവിടുന്ന് അവന്മാർക്കൊക്കെ ബൈയൊക്കെ പറഞ്ഞ് ഇപ്പോൾ ദേ കക്കി ഡാമിൻ്റെ എൻട്രിയിൽ എത്തിയിട്ടുണ്ട്. അപ്പം മരുഭൂമിയിലൊരു മരുപ്പച്ച പോലെ ഞാൻ ആ പോലീസുകാരനെ ഒന്ന് വായി നോക്കുകയാണ് ഗൈസ്. കാരണം ഇത്രയും നേരമായിട്ട് പക്ക ബോറിംഗ് ആയിരുന്നു. അപ്പം ആ പോലീസുകാരനൊരു രസം, എനിക്കൊരു രസം. അങ്ങനെ അങ്ങനെ രണ്ടാമത്തെ ചെക്ക് പോസ്റ്റിൽ നമ്മൾ എത്തിയേക്കും കേട്ടോ. അപ്പോൾ ഇവിടെയും നമ്മൾ അവിടെ നിന്ന് ആദ്യം നമ്മളെടുത്ത എൻട്രി പാസും കാണിക്കണം, ചെറിയ എന്തോ ഒരു പാസും കൊടുക്കണം കേട്ടോ. ആ പോലീസുകാരൻ നമ്മുടെ അടുത്ത് മിണ്ടാൻ വന്നു.
ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. പുൽമേടൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോയാൽ മതി കേട്ടാ.
ഓക്കെ സാർ. ആ
ഗൈസ്. അപ്പോൾ ആ പോലീസ് മാമൻ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി വളരെ ശ്രദ്ധയോടെ ഇരുന്നാൽ നമുക്ക് വലിയ വലിയ മൃഗങ്ങളെയൊക്കെ കാണാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞത്, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, ഭാഗ്യമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് വീഡിയോയുടെ അവസാനം കാണാൻ പറ്റും. അപ്പം ഇവിടെ ഭയങ്കര ഫ്രീ ആയിട്ടുള്ള പോലീസുകാരായിരുന്നു കേട്ടോ, ഒട്ടും സ്ട്രിക്റ്റ് അല്ലായിരുന്നു. അപ്പോൾ എല്ലാവരും കയറി പേരയ്ക്കൊക്കെ പറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അവരൊന്നും പറഞ്ഞില്ല.
പിന്നെ പേരക്ക ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ടോട്ടലി ഞങ്ങൾ ഭയങ്കര ടയേർഡായി ഗൈസ്. ഞങ്ങൾ മടുത്ത് എന്നാ പറയണേ, കുറേ നേരം കാട്ടിക്കോടെ ഇങ്ങനെ മണിക്കൂറുകളായിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. ഇനി അടുത്തത് ഈ ചെക്ക് പോസ്റ്റ്, അവിടെയും നമ്മൾ ഓപ്പണാക്കി. അങ്ങനെ നമ്മൾ പമ്പ ഡാമിലെത്തിയേക്കാണ്. ഇവിടെ എത്തിയപ്പോൾ നമുക്ക് നല്ല വിശന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ചോറും ഉച്ചയ്ക്കത്തുള്ള ഫുഡും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവരാതെ വേറെ വഴിയൊന്നുമില്ല, കാരണം കാട്ടിലേക്ക് കയറിയാൽ പിന്നെ അവിടെ ഹോട്ടലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഞാൻ കുറച്ച് നേരം പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് തലയിട്ട് കുറച്ച് ഷോർട്സൊക്കെ എടുക്കുക. ഗൈസ്, ഇതാണ് ഞാൻ ആകെ കണ്ട ഒരു മൃഗം എന്ന് പറയണമെങ്കിൽ. അതായത് ഞാനും എൻ്റെ കൂടെ വന്നവരും നമ്മൾ ആനേനെയൊക്കെ കാണണം കാണണം എന്നൊക്കെ ആഗ്രഹിച്ച് വരും. സത്യം പറഞ്ഞാൽ കാണണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും കണ്ടാൽ പേടിക്കും, അത് വേറെ കാര്യം. പക്ഷെ നമ്മളാകെ കണ്ട ഒരു ജീവി എന്ന് പറയണത് ഈ ഒരു എന്താ പറയണേ, ഈ ഒരു പന്നീനെയും പിന്നെ കൊരങ്ങനെയൊക്കെ കണ്ടു കേട്ടോ ഗൈസ്. അതല്ലാതെ നമ്മളൊന്നിനെയും കണ്ടിട്ടേ ഇല്ല. അത്രയ്ക്ക് ശോകമായിരുന്നു ഗവി ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ ഗവിയിലെത്തി. ഗവിയിലെത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഗവി എവിടെ, ഗവി എവിടെ? കാരണം എൻ്റെ മനസ്സിൽ കണ്ട ഗവി ഇങ്ങനെയല്ലായിരുന്നു ഗൈസ്. ഇതിപ്പോൾ ഒരു പാലം ഇതാ എന്നിട്ട് കാണിച്ചിട്ട് പറഞ്ഞു ഇതാണ് ഗവി എന്ന് പറഞ്ഞു. പിന്നെ അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനൊന്നും നമ്മൾ നിന്നൊന്നുമില്ല. ഗൈസ്, എനിക്ക് പറയാനുള്ളത് എൻ്റെ ഈ റിവ്യൂ കേട്ടിട്ട് നിങ്ങൾ ഗവി ട്രിപ്പ് ക്യാൻസൽ ചെയ്യുകയൊന്നും ചെയ്യരുത്. കാരണം ഞാൻ വന്ന സീസൺ കറക്റ്റ് അല്ലായിരുന്നു. പിന്നെ ഏറ്റവും better K S R T C choose ചെയ്യുക കേട്ടോ. K S R T C വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും, കുറച്ചും കൂടി കാണാനുണ്ടാവും. അപ്പോൾ അവിടെ നമ്മൾ നേരെ പോയത് പരുന്തമ്പാറയ്ക്ക് കേട്ടോ. അപ്പോൾ പരുന്തമ്പാറയ്ക്ക് നമ്മുടെ വണ്ടി കയറുന്നതിന് ചെറിയൊരു പാസ്സുണ്ട്. ഞാൻ ഇതുവരെ പരുന്തമ്പാറയിൽ വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പം എൻ്റെ കസിൻ അവൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഓൾറെഡി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെയാണ് ചേച്ചി അവിടെ ഇതിങ്ങനെയാന്നൊക്കെ കുറേ പറഞ്ഞു. കുറേ കടകളുണ്ടായിരുന്നു ഗൈസ്. കാരണം എനിക്ക് കടയിൽ കയറി ഒരു സാധനം മേടിക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷെ ഞാൻ കാണും, വിലയും ചോദിക്കും, എന്നിട്ട് ഞാൻ ആ ചേട്ടന്മാരെ മോഹിപ്പിച്ചിട്ട് കടന്നു കളയും. അങ്ങനെയാണ്. അപ്പോൾ ഈ പരുന്തുംപാറയിൽ ഇങ്ങനെ പട്ടം പറത്തണ ഭയങ്കര ഒരു എന്താ പറയുക ഹോബിയാണോ, അവിടുത്തെ ഒരു ചെറിയൊരു എൻ്റർടൈൻമെൻ്റ് ആട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പട്ടമൊക്കെ പറത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ പരുന്തിൻ്റെ പട്ടം കണ്ടാൽ ശരിക്കും പരുന്ത് പറക്കണ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നിറച്ച ആളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയുമ്പോൾ നിറയെ ആളുകൾ വേണം. ഇപ്പോൾ നമ്മൾ ഗവിയിൽ ഞാൻ വന്ന ഒരു ട്രിപ്പ് വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഗവി ഇഷ്ടപ്പെടാത്ത മേ ബി എനിക്കവിടെ ആളുകൾ ഒട്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഒരു ടൂറ് വന്നേക്കണ ഫീൽ വന്നെങ്കിൽ ഇതുപോലെ എനിക്ക് ആളുകൾ വേണം. അപ്പോൾ ഇവിടെ ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഈ ഒരു സ്ഥലത്ത് വന്നില്ലായിരുന്നെങ്കിൽ ശരിക്കും ഈ പ്ലാ ഈ ട്രിപ്പിൻ്റെ ഒരു ഫീൽ എനിക്ക് കിട്ടത്തേ ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ കുതിര സവാരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ട്രിപ്പ് മൊത്തത്തിൽ ഓക്കെ ഓക്കെ ആയിരുന്നു. കുറച്ച് ഞാൻ പറഞ്ഞല്ലോ ഗവി എനിക്ക് കുറച്ച് അത്ര അടിപൊളിയായിട്ട് തോന്നിയിട്ടില്ല. ഇനി കൂടുതൽ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, ബൈ.